6, 6:10 നമുക്ക് ഇത് കിട്ടിയത് വെള്ളത്തിൽ നിന്ന്.
ഓക്കെ.
അത് ഇവിടെ കൊണ്ടുവന്നിട്ടായിട്ട് ഇവിടുന്ന്
ആ ആ
ഇവിടുന്ന് പറയുമ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് അയക്കണമല്ലോ.
ആ ആ
അങ്ങനെ പറയുമ്പോൾ ഇന്ന് ഡോക്ടർ ഇല്ല, നാളെ ചെയ്യേണ്ടി വരും. നാളെയും ഡോക്ടർ ഇല്ല, വേറെ പുറമെന്ന് കൊണ്ടുവന്നിട്ട് ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്.
ഇന്നലെയും ഡോക്ടർ ഉണ്ടായിട്ടാലോ
ഇതേ അവസ്ഥയാണ് നമുക്ക് മൂന്നാമത്തെ അവസ്ഥയാണ് വരുന്നത് നാട്ടിൽ തന്നെ.
നാലാമത്തെ അവസ്ഥ.
നാലാമത്തെ അവസ്ഥ ഇതും കൂടി ഇതാ മിഞ്ഞാന്ന് തന്നെ ഇതാ 24 മണിക്കൂർ നമ്മളെ നാട്ടിൽ തന്നെ 24 മണിക്കൂർ വൈകി എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ അവസ്ഥയുള്ളത്.
സ്പെഷ്യൽ റിപ്പോർട്ട് ഒരു വയസ്സായ
അങ്ങനെയാകുമ്പോൾ
2 ദിവസം മോർച്ചറിയിൽ കിടത്തിന്. ഇതേപോലെ നാട്ടിലത്തെ മരിച്ചിട്ടാകുമ്പോ ഇതേപോലെ മുമ്പും ഒരു ചെറിയ കിടാവിന്റെ മരണപ്പെട്ടിട്ടാകുമ്പോ ഇതേപോലെ അന്ന് ചെയ്യാൻ പറ്റിയില്ല.
ഇതിപ്പോ
പിറ്റേ ദിവസമാണ് ചെയ്തത്.
ഡോക്ടർ എപ്പോൾ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ
ഇതേപോലെ പൈതലിനെ ചെറിയ കിടാവിനെ
അത് ഇവർ ഡോക്ടർ ഇല്ലാന്ന് പറയേണ്ട കാരണം, അവർക്ക് ഡോക്ടർ ഇല്ലാന്ന് പറയേണ്ട കാരണം എന്തോ?
ഇന്നലെ ഉള്ള ആളെ ഡോക്ടർ മിഞ്ഞാന്നുമില്ല.
അവർക്ക് ഡോക്ടർ ഇന്ന്, ആ ഡോക്ടർ ഇന്ന് മരിച്ചു പോയാൽ എന്നെ പോസ്റ്റ്മോർട്ടം ഇല്ലാന്നാ?
24 അവേഴ്സ് ആണ്
അത് എന്ത് നിയമമാണ്?
ഇത് ഈ
അതെന്ത്
അതന്നെ ഇതിപ്പോ ഇല്ല, അതിപ്പോ ഇല്ലേ,
ഹോസ്പിറ്റൽ ടീം എന്താണ് നിങ്ങളോട് ഇത് തന്നെയാണോ പറയുന്നത്?
ഈ ഹോസ്പിറ്റലല്ല,
ഇതിപ്പോ
അല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ
ഗവൺമെന്റ് ഹോസ്പിറ്റലും ഉദ്യോഗസ്ഥരും
ഗവൺമെന്റ് ഹോസ്പിറ്റൽ
സൂപ്രണ്ടായിട്ട് ബന്ധപ്പെട്ടിരുന്നു?
എങ്ങനെ
കേരളത്തിൽ തന്നെ
സൂപ്രണ്ടിനോടായിട്ട് സംസാരിച്ചിരുന്നു?
സൂപ്രണ്ടിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം സംസാരിച്ചു ചെയ്യുന്നാണ് ഞാൻ കോൾ റെക്കോർഡ് ഉണ്ട് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
സ്പെഷ്യൽ ഓർഡർ ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഉണ്ട്.
ഇപ്പൊ എന്ത് പറഞ്ഞു എന്നിട്ട്?
ഇല്ല, ഞങ്ങൾക്കും ആർക്കും അവർക്ക് ആർക്കും വേണ്ടിയിട്ടല്ല ഇവിടെ നിന്നിട്ടുള്ളത്, നമുക്ക്
ചെറിയൊരു കുഞ്ഞിന് വേണ്ടി
നമ്മളൊരു
ജില്ലക്ക് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളത്. ഇന്നല്ല അങ്ങ് നാളെ എപ്പോഴേക്കും വേണോ ഇത്, എപ്പോഴും വേണ്ട തന്നെ. അതിപ്പോ എന്തെങ്കിലും
ഇനി ഒരു കാര്യം നടത്തിയോണ്ട് വലിയ കാര്യമൊന്നുമില്ല
ചിലപ്പോൾ നാളെ ഞമ്മക്കായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും, എല്ലാവർക്കും ഉള്ള നമ്മൾ ഈ നാട്ടിലെ ജനങ്ങൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ സപ്പോർട്ട് നിൽക്കുന്നത്.
100% മെഡിക്കൽ കോളേജിന് വേണ്ടി നിൽക്കണം. സാധാരണക്കാരുടെ രോഗത്തിന് ചികിത്സിക്കാൻ പൈസ ഇല്ലാണ്ട് വല്ലാത്ത ദയനീയമായിട്ട് മരണമുഖാമുഖം കണ്ടുകൊണ്ട് നിൽക്കുന്നവർ. എൻ്റെ ഓഫീസിലേക്ക് കുറേ മനുഷ്യന്മാർ വരും, നമുക്ക് വേറെ വഴിയില്ല. ഓരോന്നെങ്കിൽ പരിഹാരത്തേക്ക് അയക്കണം, അല്ലെങ്കിൽ ഇവിടെ ഒരു ആക്സിഡന്റ് നടന്നെന്ന് വിചാരിച്ചു ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ ബില്ല് താങ്ങാൻ പറ്റുന്നില്ല. മെഡിക്കൽ കോളേജ് ഉണ്ടെങ്കിലോ അപ്പുറത്തെ ഇപ്പുറത്തെ 10 ലക്ഷം ഉറുപ്പൊക്കെ ചിലവാകുന്നത് ഇവിടെ 1 ലക്ഷം ഉറുപ്പ 50,000 ഉറുപ്പൊക്കെ ചിലവാകും. നമ്മ എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഐക്യകണ്ഠേന നിൽക്കേണ്ടത് മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ടാണ്. കാരണം ഇവിടെ 12 വയസ്സുകാരനായ ഒരു കുട്ടിയുടെ ഒരു മൃതശരീരം മണിക്കൂറുകളോളം ഇവിടെ ഇങ്ങനെ വെച്ചു പോകുന്നു എന്ന് പറയുന്നത് നാട്ടുകാർക്കോ കുടുംബങ്ങൾക്കോ താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരിതിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ, അതിന് വൈകാരികത കൂടുന്നുണ്ടെങ്കിൽ അത് 100% ഇവിടുത്തെ സിസ്റ്റത്തിന്റെ പോരായ്മയാണ്. അത് മാറേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ മെഡിക്കൽ കോളേജ് നോക്കുക, കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി ഒരു രീതിയിലും ഒരു പുരോഗതിയും ഇല്ലാതെ നിൽക്കുകയാണ്. അതിന് പിന്നിൽ മംഗലാപുരത്തെ മാഫിയ വലിയ രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഇവിടെയുള്ള ഒരു പാർട്ടി, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ പറയല്ല, ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു MLAയോ MPയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ പറയല്ല, ഒരാൾക്ക് പോലും അതിനെതിരെ ഒരു പ്രതിരോധം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. മെഡിക്കൽ കോളേജ് ഇപ്പോൾ അവിടെ ഒരു രീതിയിലും ഒരു ഉപയോഗവുമില്ലാത്ത കെട്ടിടമായിട്ട് മാറുകയാണ്.
എന്നാണ് പറയുന്നത്.
ഓർഡർ വേണമെങ്കിൽ, സ്പെഷ്യൽ ഓർഡർ കിട്ടണമെങ്കിൽ സാധാരണക്കാരൻ നമ്മൾ വിളിച്ചാൽ സ്പെഷ്യൽ ഓർഡർ കിട്ടൂല. MLA ഇടപെട്ടാലേ സ്പെഷ്യൽ ഓർഡർ കിട്ടത്തുള്ളൂ.
അപ്പൊ എന്ത് സിസ്റ്റം എടുത്ത
MLAക്ക് വേണമെങ്കിൽ മിനിസ്റ്ററെ സമീപിക്കാം, അല്ലെങ്കിൽ കളക്ടറെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് സാധാരണക്കാർക്ക് മിനിസ്റ്ററെ വിളിക്കാനോ അല്ലെങ്കിൽ കളക്ടറെ വിളിക്കാനൊന്നും പറ്റൂല.
നമ്മളോട് പറ്റില്ല.
ഞമ്മക്ക് എന്ത് value ഉള്ളു പിന്നെ?
MLA ഇടപെട്ടാൽ നടക്കുന്ന സംഭവമാണ്. ഒന്ന് കാര്യമായിട്ട് ഉണർന്ന് പ്രവർത്തിച്ചാൽ നടക്കുന്ന സംഭവമാണ്.
അതിന്റെ ആവശ്യവുമില്ല.
സ്പെഷ്യൽ ഓർഡർ വരണമെങ്കിൽ MLA ഇടപെട്ടേ പറ്റൂ.
Kasaragod 24 hours postmortem ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ എന്തിന് വിളിക്കുന്ന?
MLA നിയമസഭയിൽ ഇരുന്നിട്ട് പറഞ്ഞതാണ് 24 അവേഴ്സ് Kasaragod മാത്രമേ ഉള്ളൂ എന്ന്.
വിളിക്കേണ്ട ആവശ്യം എന്തിന്?
ഹോസ്പിറ്റലിൽ 24 അവേഴ്സ് ഡോക്ടർമാർ Kasaragod മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല?
അതുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് സ്പെഷ്യൽ ഓർഡർ?
ഒരു
ഫുൾ ടൈം
ബെള്ളൂറടുക്കത്തെ 12 വയസ്സുകാരനായിട്ടുള്ള മിഥിലാജ് നാട്ടുകാരുടെ എല്ലാമായിരുന്നു. മിഥിലാജിന്റെ കുടുംബത്തെ പോലെ തന്നെ നാട്ടുകാർക്കും വലിയ ഇഷ്ടമായിരുന്നു മിഥിലാജിനെ. എല്ലാ രീതിയിലും സജീവമായി നിന്നിരുന്ന ഒരു മിടുക്കനായ കുട്ടി. അങ്ങനെ ഇരിക്കവെയാണ് മിഥിലാജിന്റെ മുങ്ങിമരണം നാട്ടുകാരെ തേടിയെത്തുന്നത്. വലിയ വേദന തന്നെ നാട്ടുകാർക്കുണ്ടായി. ഒന്നും നോക്കാതെ പുഴയിലേക്ക് എടുത്തു ചാടി മിഥിലാജിന് വേണ്ടിയിട്ടുള്ള തിരച്ചിലിൽ മുന്നിട്ട് നിന്നതും നാട്ടുകാർ തന്നെയാണ്. ഉദ്യോഗസ്ഥർ നോക്കി നിൽക്കവേ മിഥിലാജിന്റെ മൃതശരീരം പുറത്തേക്ക് കൊണ്ടുവന്നതും നാട്ടുകാർ തന്നെയാണ്. ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ മണിക്കൂറുകളോളമായിട്ട് മിഥിലാജിന്റെ മൃതദേഹത്തിന് മുൻപിൽ വിതുമ്പി നിൽക്കുന്ന കുടുംബക്കാരെ കണ്ടപ്പോൾ നാട്ടുകാർ രോഷാകുലരായി. 24 മണിക്കൂർ പോസ്റ്റ്മോർട്ടം സിസ്റ്റം നിലവിലുണ്ടായിരുന്ന Kasaragod ജനറൽ ആശുപത്രിക്ക് ഇതെന്താണ് സംഭവിച്ചത്? ഒരുപക്ഷെ കേരളത്തിലെ ആദ്യത്തെ ജനറൽ ആശുപത്രിയാണ് Kasaragod. വലിയ രീതിയിലുള്ള ഒരു നേട്ടമായിട്ട് ഈ പോസ്റ്റ്മോർട്ടം സിസ്റ്റത്തെ നമ്മൾ കണ്ടപ്പോൾ MLAയുടെ കൃത്യമായിട്ടുള്ള ഇടപെടലിനെ നമ്മളൊക്കെ പ്രശംസിച്ചിരുന്നു എന്നുള്ളത് വലിയൊരു സത്യമായിരിക്കവേ ഇങ്ങനെ ഒരു സംവിധാനം നിലവിലില്ല എന്നറിയുമ്പോൾ വലിയ വേദനയാണ് നാട്ടുകാർക്കുണ്ടായിരുന്നത്. അവരുന്നയിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പ്രസക്തമാണ്. നാലോളം തസ്തികകൾ നിലവിൽ പോസ്റ്റ്മോർട്ടം പ്രക്രിയകൾക്ക് മാത്രമായിട്ട് Kasaragod ജനറൽ ആശുപത്രിയിൽ നിൽക്കുമ്പോൾ അതിൽ 2 തസ്തികകളിലായിട്ട് ഡോക്ടർമാരുടെ നിയമനം ഉണ്ടായിരുന്നു. എന്നാൽ അതിലൊരാൾ 3 മാസം മുൻപ് ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി പുറത്തേക്ക് പോയതിലൂടെയാണ് നിലവിലുള്ള പ്രതിസന്ധി നേരിടാൻ തുടങ്ങിയത് എന്നുള്ളതാണ് അന്വേഷണത്തിലൂടെ വ്യക്തമായി മനസ്സിലായിട്ടുള്ളത്. 3 മാസം മുൻപ് വരെ സജീവമായിട്ടുണ്ടായിരുന്ന രാത്രികാല പോസ്റ്റ്മോർട്ടം സിസ്റ്റം നിലവിലില്ലാത്തത് നാട്ടുകാരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ ഈ പ്രതിഷേധം ന്യായവും കൃത്യമായിട്ടുള്ള ഒരു പോരാട്ടവും തന്നെയാണ്. ഉടൻ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തി ജനപ്രതിനിധികളും സർക്കാരും കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുത്ത് ഈ സംവിധാനം വീണ്ടും കൊണ്ടുവന്നില്ല എങ്കിൽ വ്യാപകമായിട്ടുള്ളൊരു പ്രതിഷേധം നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തിനോടൊപ്പം എല്ലാ രീതി